G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എറണാകുളം Mattanchery ചെറളായിലാണ് പുരാതനമായ വെങ്കിടാചലപതി ക്ഷേത്രം. ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സാമൂഹിക സ്ഥാപനമാണ് Kochi തിരുമല ദേവസ്വം. Gosripuram എന്നും അറിയപ്പെടുന്നു. ശ്രീകോവിലിൽ ഭഗവാന്റെ ഭാര്യമാരായ ശ്രീദേവി, ഭൂദേവി എന്നിവരുടെ വിഗ്രഹങ്ങൾ ഇരുവശത്തുമുണ്ട്. ഉപകോവിലുകളായ ഹനുമാൻ, ഗണപതി, മഹാലക്ഷ്മി, ഗരുഡൻ, ശ്രീമദ് സുഹൃതീന്ദ്ര തീർത്ഥസ്വാമികളുടെ വൃന്ദാവനം എന്നിവയുമുണ്ട്. ഡിസംബറിൽ എട്ട് ദിവസം നീണ്ട രഥോത്സവം, അതിൽ ഏഴാം ദിവസം ഉച്ചക്ക് പുഷ്പക വിമാന രഥപൂജയും ഏപ്രിൽ എട്ട് ദിവസം നീണ്ട മഹോത്സവം, ഇങ്ങനെ രണ്ട് പ്രധാന ഉത്സവങ്ങളാണ്. എട്ട് ദിവസവും വിഷ്ണുയാഗം പ്രധാനമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മണിയാണ് ഇവിടെയുള്ളത്. നാലടി വ്യാസവും ആറടി ഉയരവും മൂന്ന് ടൺ ഭാരവുമുള്ളതാണ് ഈ വെങ്കലമണി. തിരുപ്പതി ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തിയാൽ തുല്യഫലമാണ് കിട്ടുക. പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാന പകുതിയിലാണ് ഈ ക്ഷേത്രം സ്ഥാപിതമായത്. കേരളത്തിലെ ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ ചരിത്രം ഈ ക്ഷേത്രത്തിൻ്റെയും Venkateswara വിഗ്രഹത്തിൻ്റെയും ചരിത്രവുമായി ഇഴചേർന്നതാണ്. വെങ്കടേശ്വരൻ്റെയും ഭാര്യമാരായ ശ്രീദേവിയുടെയും ഭൂദേവിയുടെയും പ്രധാന വിഗ്രഹം അദ്ദേഹത്തിൻ്റെ ഇരുവശത്തും സിംഹാസനത്തിൻ്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നു. നടുവിൽ പത്നിമാരുള്ള ഉത്സവമൂർത്തിയും താഴത്തെ പടിയിൽ ഉത്സവലക്ഷ്മിയും ഏറ്റവും താഴെയുള്ള പടിയിലായി സാലിഗ്രാമവും. ദേവി മഹാലക്ഷ്മി, ഹനുമാൻ, garuda, വിഘ്നേശ്വരൻ എന്നിവർക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. ശ്രീ സുഗതീന്ദ്ര തീർത്ഥസ്വാമിജിയുടെ വൃന്ദാവനം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. പ്രധാന ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വിഘ്നേശ്വര ക്ഷേത്രത്തിനോട് ചേർന്നാണ് നാഗയക്ഷി പീഠം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രമുറ്റത്തിന് പുറത്ത് വിജയനഗര രാജാവ് സാലുവ നരസിംഹദേവരായ കുംഭകോണ മഠത്തിലെ സ്വാമി വിജയേന്ദ്ര തീർത്ഥ എന്നിവരുടെ പ്രതിമകളും നാലടി വ്യാസവും ആറടി ഉയരവുമുള്ള കൂറ്റൻ വെങ്കലമണിയുമാണ് ക്ഷേത്രത്തിൻ്റെ ശ്രദ്ധേയമായ സവിശേഷത. മുൻ നൂറ്റാണ്ടുകളിൽ ക്ഷേത്രത്തിൽ നിന്ന് വളരെ അകലെയുള്ള പ്രദേശങ്ങളിൽ പോലും മണിയുടെ മുഴക്കം കേൾക്കാമായിരുന്നു. വെങ്കിടാചലപതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടിൽ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പതനവും പോർച്ചുഗീസുകാർ നിർബന്ധിതമായി ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തതോടെ ഗൗഡസാരസ്വത ബ്രാഹ്മണർ ഗോവയിൽ നിന്ന് Kochi യിലേക്ക് കുടിയേറി. ഇവരുടെ കുടിയേറ്റത്തിനിടെ കുംഭകോണ മഠത്തിലെ സ്വാമി വിജയേന്ദ്ര തീർത്ഥയാണ് വെങ്കിടാചലപതിയുടെ വിഗ്രഹം Kochi യിൽ കൊണ്ടുവന്നത്. ക്ഷേത്രത്തിനു ചുറ്റും താമസിക്കുന്ന ഭൂരിഭാഗം വീടുകളും GSB സമുദായത്തിൽപ്പെട്ടവരാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ പോർച്ചുഗീസുകാർ ക്ഷേത്രം നശിപ്പിച്ചെങ്കിലും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ച് ഭരണകാലത്ത് ഇത് പുനർനിർമ്മിച്ചു. ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പതിൽ ഈ വിഗ്രഹം ദുരൂഹമായി അപ്രത്യക്ഷമാവുകയും പിന്നീട് ഒരു കടൽ തീരത്ത് കണ്ടെത്തുകയും ചെയ്തു. കുറച്ചുകാലം ഡച്ച് ഗവർണറുടെ വസതിയിൽ സൂക്ഷിക്കുകയും പിന്നീട് ക്ഷേത്രത്തിലേക്ക് പുനഃസ്ഥാപിക്കുകയും ചെയ്തു.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ക്ഷേത്രം വീണ്ടും കൊള്ളയടിച്ചപ്പോൾ വിഗ്രഹം വർഷങ്ങളോളം ആലപ്പുഴയിൽ സൂക്ഷിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ അത് ക്ഷേത്രത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. മൂളിക്കപ്പം, അവിൽ നിവേദ്യം, ബേസൻ ലഡു, എള്ളുണ്ട, മോത്തി ലഡു, കടല നിവേദ്യം, മോദകം, പാൽ നിവേദ്യം, ഇരട്ടിപ്പായസം, കൂട്ടുപായസം, പാൽപ്പായസം, പിഴിഞ്ഞു പായസം, പൊങ്കൽ തുടങ്ങിയ പല വിഭവങ്ങളും ഇവിടെ വ്യത്യസ്ത ദിവസങ്ങളിൽ നിവേദ്യമായി സമർപ്പിക്കുന്നു. സ്വർണം, വെള്ളി പല്ലക്കിൽ കല്യാണോത്സവം, കനകാഭിഷേകം, ക്ഷീരാഭിഷേകം, കുങ്കുമാർച്ചന, പാലഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, പുഷ്പാലങ്കാരം തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ആഗായണം, അനന്ത ചതുർദശി, കാർത്തിക പൗർണമി, ഉത്സവലക്ഷ്മി പുനഃപ്രതിഷ്ഠാദിനം, ഹോളി ഉഗാദി, അക്ഷയതൃതീയ, രജഗോപുര പ്രതിഷ്ഠാദിനം, തൃതീയ പ്രതിഷ്ഠാദിനം, വൈശാഖ പൗർണമി, ശയനോത്സവം. നിത്യവും രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകിട്ട് ആറ് മുതൽ ഒമ്പത് മണി വരെയും ദർശനം നടത്താം. ദിവസവും രണ്ടു പ്രാവശ്യം ഭഗവാൻ പല്ലക്കിൽ എഴുന്നള്ളി പല്ലക്ക് പൂജയുണ്ട്. ക്ഷേത്രത്തോട് ചേർന്നൊരു ഗോശാലയുമുണ്ട്. ഒരു കല്യാണ മണ്ഡപവും. ബ്രഹ്മോത്സവം, സ്വർണ്ണഗരുഡോത്സവം, സമാരാധന, ഉദയാസ്തമന സേവ, മുപ്പട്ട് വെള്ളി, മഹാലക്ഷ്മി പൂജ, കല്യാണോത്സവം, ഉച്ചപൂജ, രാത്രിപൂജ തുടങ്ങിയാണ് പ്രധാന വഴിപാടുകൾ. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.